ഇനിയെങ്കിലും എന്നെ ഗുരുവായൂർ കയറ്റുമോ? കണ്ണനെ കാണണമെന്ന ആഗ്രഹം വീണ്ടും പ്രകടിപ്പിച്ച് യേശുദാസ്. ഭക്തരുടെ ഇഷ്ടദേവനായ ഗുരുവായൂരപ്പനെ കാണണമെന്ന ആഗ്രഹവുമായി വീണ്ടും ഗാനഗന്ധർവൻ യേശുദാസ്. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായി ഗുരുവായൂർ അമ്പലത്തിൽ കണ്ണനെ ഒരു നോക്ക് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്ന് യേശുദാസ് തന്നെ പലതവണ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതര മതസ്ഥരെ പ്രവേശിപ്പിക്കില്ലെന്ന ക്ഷേത്രത്തിന്റെ നയം കാരണം ഗാനഗന്ധർവൻ യേശുദാസിന്റെ ആഗ്രഹം നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. അതേസമയം ഏറ്റവും മികച്ച കൃഷ്ണസ്തുതികൾ പാടിയ അദ്ദേഹത്തെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിക്കാത്തതും വിവാദമായിരുന്നു. ഇപ്പോൾ തന്റെ ആഗ്രഹം വീണ്ടും തുറന്നു പറഞ്ഞിരിക്കുകയാണ് യേശുദാസ്. ഇനിയെങ്കിലും തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറ്റുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പത്മവിഭൂഷൺ ലഭിച്ചതിന് പൗരാവലി നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്തപ്പോഴായിരുന്നു അദ്ദേഹം ഈ ചോദ്യം ഉന്നയിച്ചത്. ദൈവത്തിന് രൂപവും ഭാവവും ഇല്ലെന്ന് പറഞ്ഞ അദ്ദേഹം ചടങ്ങിൽ സമ്മാനിച്ച ഇടയ്ക്ക് കൊട്ടുകയും ചെയ്തു. ഇനിയെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറ്റുമോ എന്ന ചോദ്യത്തിന് കരഘോഷത്തോടെയാണ് സദസ്സ് വരവേറ്റത്. ഇനിയെങ്കിലും കണ്ണനെ കാണാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.